साहिबा आए घर काहे ना, ऐसे तो सताए ना।
Hello guys, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, ഇന്ന് എന്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്. ടടൻ ടടാൻ.
ഹായ്, ഞാനാ
ആരാ? കുപ്പിന്ന് വന്ന ഭൂതമാണ്.
കൊറേ കാലായി വീഡിയോയിലൊക്കെ വന്നിട്ട്.
സത്യം, നമ്മൾ ഇതിനു മുന്നേ എപ്പോഴേലും വീഡിയോ എടുത്തീനെ?
നമ്മള് ഇങ്ങനെ നടന്ന് വീഡിയോ എടുക്കണത് നമ്മള് ആ
എനിക്ക് തന്നെ ഒരു കൊല്ലം മുന്നേ ഞങ്ങള് പണ്ട് സ്കൂളിലേക്ക് പോയിനു, അപ്പോഴാണ് എടുക്കണത്. പിന്നെ അതെ, കല്യാണം വിളിക്കാനും പിന്നെ നമ്മള് അങ്ങനെ പോയി അതിന്റെ ഒരു വ്ളോഗ് എടുത്തിനില്ലേ.
കല്യാണമൊക്കെ വിളിക്കാൻ.
അതിനുശേഷം നമ്മളൊരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കണത്.
അതെ, ഒരു കൊല്ലം, ഒരു കൊല്ലം കഴിഞ്ഞിട്ടില്ല, ഒരു കൊല്ലം ആവുന്നു.
ഒരു കൊല്ലം ഇല്ല, കല്യാണത്തിൻ്റെത് ഇപ്പൊ ഒരു കൊല്ലം കഴിയുമ്പോ കല്യാണമല്ല, നമ്മളതിന് മുന്നേ ഒരു മാസം മുന്നല്ലേ പോയിനത്.
ആ ശരിയാ ശരി,
അങ്ങനെ ഒരു കൊല്ലത്തിന് ശേഷം വന്ന് ഇൻസാനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ പറയും ഗൈസ്? കല്യാണം കഴിഞ്ഞൊരു കൊല്ലം കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം? എനിക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റം തോന്നണില്ല ഇൻസാന, ഒന്നും കൂടി ചെറുതായ പോലെ തോന്നി എനിക്ക്.
തോന്നുന്നില്ലല്ലോ. അത് എൻ്റെ കൂടെ നിന്നിട്ടാണ്, എൻ്റെ കെട്ടിൻ്റെ കൂടെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
കെട്ടിയോനെ ഓക്ക് പറ്റിയ കെട്ടിയോനായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിന്ന് എങ്ങോട്ടാ ഇൻസാന പോണേ?
ഇന്ന് നമ്മൾ നമ്മുടെ ഒരു വേറൊരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവാണ്.
അതെ,
ഓളെന്താ വെച്ച് കഴിഞ്ഞാൽ ഓളങ്ങനെ പുറേന്ന് പുറത്തേക്കേ ഇറങ്ങൂല, ഓളങ്ങനെ ഇരിക്കും അവിടെ.
2 കൊല്ലായിട്ട് പെറ്റ പെണ്ണുങ്ങളെ പോലെ അതിന്റെ ഉള്ളിൽ അടട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ആ അടയൊക്കെ പൊട്ടിച്ചിട്ട് പുറത്തേക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. അറിയില്ലല്ലോ, നമ്മള് സർപ്രൈസ് ആയിട്ടല്ലേ പോണേ.
ആ കാര്യം നിങ്ങൾ ഡിഗ്രിക്ക് ഒരുമിച്ചല്ലേനോ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴാണ് കാണണേ?
ആ, അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പ്രഗ്നന്റ് ആയപ്പോ 6-ാം മാസത്തിൽ കാണാൻ പോയപ്പോ വന്നീനു.
ആ
പക്ഷെ അതൊരു 1.5 കൊല്ലം മുന്നെയാണ്.
ആ
അതിനുശേഷം ഞാൻ അവളെ കണ്ടിട്ടില്ല, ഓള് മെസ്സേജ് അയച്ചിട്ടില്ല. അത് അങ്ങനെ ഒരു സാധനം, അത് വേറൊരു കൊല്ലം ഗൾഫ് പോയി ഒരു 6 മാസം കഴിഞ്ഞിട്ടാ വന്നല്ലേ.
ആ അത് കഴിഞ്ഞിട്ട് ഓള് ഗൾഫിൽ പോയി 6 മാസം കാണും. ആ ഇപ്പൊ 6 മാസം കഴിഞ്ഞിട്ട് ഇപ്പൊ വീട്ടിലുണ്ട്.
ഞാൻ അറിഞ്ഞിട്ടെന്നല്ല പോയതും വന്നതൊന്നും.
ഓള് പോയി വന്ന് ഇനി നമ്മള് കൊറേ ആയി. കാര്യം എന്റെ മുത്തമ്മാന്റെ മോളാണ്, ഇത്താത്താന്റെ മോളാണ്.
അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, ഞാൻ ഓളെ കണ്ടിട്ട് തന്നെ അല്ല, ഗൾഫ് പോയതേ ഞാൻ അറിഞ്ഞിട്ടില്ലേനു.
കാര്യം മൂത്തമ്മാന്റെ മോളാ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാന്ന്.
അതെ, അപ്പൊ നമ്മള് നോക്ക്, ഓളെ സർപ്രൈസ് ആയിട്ട് നമ്മളൊന്ന് ഓളെ കാണാൻ പോവാ.
സർപ്രൈസ് ആയിട്ട് കാണാൻ പോവാണ്. പക്ഷെ ഓള് ചിലപ്പോ വല്ല കല്ലെടുത്ത് എറിയുമെന്ന് എനിക്കറിയില്ല. ഓള് വീഡിയോ എടുത്താൽ ചിലപ്പോൾ തെറിയും.
വീടെടുത്ത് ഓള് വീടെടുത്ത് അപ്പത്തിന് ഓള് ഒളിഞ്ഞോടും.
ഞാന് ആ പെരന്റെ അടിയിലിരുന്നിട്ട് ഇങ്ങനെ ക്യാമറ പിടിക്കാ, ഈ പോയിട്ട് വിളിച്ചോ.
ഞങ്ങൾ ചെറുതായിട്ട് ഓളെ കാണിച്ചു തരാം. ആ
എന്നിട്ട് ഞാൻ സർപ്രൈസ് ആയിട്ട് സർപ്രൈസ് എന്ന് പറഞ്ഞ് എണീച്ച് തരാ. ചിലപ്പോ തുപ്പും.
ഞാനൊരു കാര്യം പറയട്ടെ, രാവിലെ തന്നെ സർപ്രൈസ് വിളിഞ്ഞ്
അതെന്താ?
ഞാൻ പറഞ്ഞില്ലല്ലോ, ഉമ്മച്ചി വിളിച്ച് പറഞ്ഞു കുഞ്ഞോളും റബിയും കൂടെ വരുന്നുണ്ട് എന്നാണ് പറയണത്. ഇത് സർപ്രൈസ് പോകണം, പക്ഷെ ഓള് അറിയില്ല ഇനിയിപ്പോ എന്താ.
അതെ, ഇനിയോള് പ്രതീക്ഷിക്കുകയല്ലാന്ന്.
ആ ചിലപ്പോ നമുക്ക് കുഴപ്പമില്ല, എന്തായാലും നമുക്ക് ഓളൊന്ന് കാണാം. കുറേ കാലമായി ഓളെ കണ്ടിട്ട്. പിന്നെ നമ്മള് ആ ആണ് ആണ്
ഞാനും സീനമ്മയൊക്കെ ഒരു കണക്കാല്ലേ, സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പൊളിക്കും.
പിന്നെ നമ്മളെ വേറൊരു ഫ്രണ്ട് ഉണ്ട് അവിടെ, ഇൻഷാല്ല പറ്റുകയാണെങ്കിൽ അവിടെ ഒന്ന് പോണം.
നവ്യൻ്റെ കൂടെ അതിന്റെ ഇടയിൽ വേറൊരു പണിയും വന്ന്.
അതിന്റെ ഇടയിൽ റിവക്ക് എവിടെ മുതുമലയിൽ പോണെന്ന്.
ആ, മുതുമലയെ പോണെന്ന് പറഞ്ഞിട്ട് മൂത്താപ്പ വിളിച്ച്. കുഴപ്പമില്ല, നമ്മളെന്തായാലും എല്ലാം കൂടി എന്തെങ്കിലുമൊക്കെ കാട്ടി എന്തെങ്കിലുമൊക്കെ ആക്കും.
ആ അതെ, ഇൻഷാ അപ്പൊ നമ്മള് എന്തായാലും ഇങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ്. നമ്മള് കോട്ടൂരത്തെ വഴി നിങ്ങളെ കണ്ടിട്ടുണ്ടാവുമോ അറിയില്ല, ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇവിടെ കൂടെ നമ്മൾ സ്കൂളിൽ കൂടെ നടന്ന വഴികളാണ്.
ഞങ്ങൾ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ബ്ലർ.
നസ്രിയ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ
മിശ്ര, നീ ഓർക്കുന്നുണ്ടോ നമ്മുടെ ആ പഴയ കാലം?
ഓർക്കുന്നുണ്ടോ നമ്മളാ പഴയ കാലം ഈ റോഡിലൂടെ നമ്മൾ പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നെ?
റോഡിലൂടെ നടന്നിട്ടില്ല, വണ്ടി കൂടെ പോയിട്ടുള്ളൂ.
ഇല്ലടി, ഇടക്ക് നടക്കും.
ആണോ? പക്ഷെ അന്ന് 10 റുപ്യ.
ഇടക്ക് പനഞ്ചിറ സ്കൂൾ പഠിക്കുമ്പോൾ ഞങ്ങള് നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്.
ഇന്ന് ഓട്ടോക്കൊക്കെ ചാർജ് കൂടും.
ഞാനും റബീബ്, ഞാനും നിസ്രിയും
ഞാനല്ല, ഞാൻ അവിടെ അന്ന് ഇരുമാടാ.
ഞങ്ങള് നടന്നു പോയിക്കൊണ്ടിരുന്ന ഇടവഴികളാണിത്.
ഇടവഴികൾ.
ഇപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്.
അതെ, അന്ന് ഓട്ടോ ചാർജ് 10 അല്ലേ ഇനോ?
അന്ന് ഓട്ടോ ചാർജ് 10, ഇന്ന് എത്രയാ?
20. അത് വേറെ കോമഡി ആക്കണം. എവിടെ പോയി ഇറങ്ങണമെങ്കിൽ 20, അവിടെ നിന്ന് അപ്പുറത്ത് പോയി ഇറങ്ങണമെങ്കിൽ 20, ടൗണിൽ പോയി ഇറങ്ങണമെങ്കിൽ 20, എവിടെ പോയി ഇറങ്ങണമെങ്കിൽ 20.
20. അപ്പൊ നമ്മൾ രണ്ടുപേരും കയറുകയാണെങ്കിൽ 40-ഓ?
ആ ഓട്ടക്കാരെ നമ്മളൊരു നോട്ടിട്ട് ഇങ്ങനെ പോണുണ്ടേനു.
ആ, നമ്മളെ കയറും വിചാരിച്ചിട്ടിരിക്കും.
അതെ,
കേറൂല, ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ.
പനഞ്ചരാണെങ്കിൽ ഞങ്ങൾ 10 കൊടുക്കുള്ളൂ.
ഓക്കെ, നമ്മൾ ഞാൻ ഓട്ടോ വരുന്നുണ്ട്, നമ്മൾ ഓട്ടോക്ക് കയറാൻ പോവാണ് ഗൈസ്. കയറും വിചാരിച്ചിട്ടിരിക്കും, കേറൂല, ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ.
അതെ അതെ, ഓട്ടോ.
അല്ലെങ്കിൽ ഈ 12 മണിയാകുമ്പത്തേന് എത്തൂല.
അങ്ങനെ ഗൈസ് നമുക്കിതാ ഓട്ടോ കിട്ടിയിട്ടുണ്ട്. കേറൂലാന്ന് വിചാരിച്ചതാണ്, നടന്നു പോകാന്ന് കരുതിയതാണ്. പക്ഷെ എനിക്ക് 12 മണിയാകുമ്പോഴത്തേന് തിരിച്ചു വരണം. അതുകൊണ്ട് കിട്ടിയ ഓട്ടോയിൽ പിടിച്ചിട്ട് നമ്മളിതാ നേരെ അങ്ങോട്ട് വിടുകയാണ്.
ഗൈസ്, ഇതാണ് ഞങ്ങളെ നാട്ടിലെ പശു. മൂട് കുലുക്കി നിക്കണ നിങ്ങള്. ഇതാണ് നമ്മുടെ പനഞ്ചിറ ടൗൺ.
ഇതാണ് ഇവിടുത്തെ
അതായിരുന്നു ഇൻസാനന്റെ മദ്രസ. അതിന് വല്ല വ്യത്യാസമുണ്ട് ഇൻസാന?
പനഞ്ചിറയുള്ള ആൾക്കാരൊന്ന് കമന്റ് ചെയ്യുക.
അതിനല്ല വ്യത്യാസമുണ്ട് മദ്രസക്ക്?
ഓ, മദ്രസ ഇതുവരെ മാറി. ഞാൻ മദ്രസ പഠിക്കുമ്പോൾ ഇറങ്ങി പോണായിരുന്നു.
ആ പള്ളിന്റെ താഴെയാണ്, പള്ളിന്റെ താഴേക്ക്. ഇപ്പൊ മേലക്ക് കെട്ടുണ്ടല്ലേ?
മേലക്ക് കെട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് തോന്നുന്നു ഈ നാടിന്.
നോക്കിക്കോ. നമ്മൾ ഇതുവഴി വേണം ഗൈസ് പോകാനായിട്ട്.
ഇതാണ് പുളിങ്കുന്ന് റോഡ്.
റോഡൊക്കെ നന്നാക്കി.
പുളിങ്കുന്ന് റോട്ടിലുള്ള ആൾക്കാരെല്ലാവരും കമന്റ് ഇടുക. പണ്ട്
ഇതിലിഷ്ടംപോലെ ആൾക്കാർ കമന്റ് ഇടേണ്ടി വരുമല്ലോ. ഒന്നാ ഇൻസാന അതൊക്കെ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
ഈ ഇപ്പോഴും ചെറുതാണ് ഗൈസ്, പശു വലുതായി. ഇൻസാൻ എപ്പോഴും.
ഞാൻ ഹൈറ്റ് വെക്കുന്നതല്ല, അത് പാരമ്പര്യമാണല്ലോ, നമുക്കറിയാലോ അല്ലേ?
അതെ, റഷീദ് കാക്ക് ഹൈറ്റ് ഇല്ല ഗൈസ്, കെട്ടിയവനും ഹൈറ്റ് ഇല്ല.
എന്റെ അമ്മച്ചിക്ക് ഹൈറ്റ് ഇല്ല ഗൈസ്.
പിന്നെ ഇനി ആർക്കാ ഹൈറ്റ് വേണ്ടല്ലേ?
അപ്പൊ അത്രയുള്ളൂ നമ്മളെ ഹൈറ്റ്.
അതെ, പക്ഷെ ഞാൻ പാരമ്പര്യമായിട്ട് നല്ല ഹൈറ്റ് ഉള്ള കുടുംബത്തിലുള്ളതാ.
അതാണ് ഞാൻ ഓളോട് ചെറുതായി പോയി
അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, അതൊരു റൂളല്ലേ. ഹൈറ്റ് ഉള്ള ഒരാൾക്ക് ഹൈറ്റ് കുറഞ്ഞൊരു ഫ്രണ്ട് വേണം.
അത്രേ.
അതെ, അപ്പോഴേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ.
ഇനിയിപ്പോ ഓളെങ്ങനെ കാണുമ്പോൾ ഓളതെങ്ങനെ എടുക്കും, ഓളെങ്ങനെ നമ്മളെ കാണുമ്പോൾ ഓളെ എക്സൈറ്റ്മെന്റ് എത്രത്തോളം ഉണ്ട് എന്നൊന്നും നമുക്കറിയില്ല ഗൈസ്.
അറിയില്ല, എക്സൈറ്റ്മെന്റ് ഒന്നും ആയിരിക്കൂല.
നമ്മളെ Oh my God,
ഇതൊന്നും ഉണ്ടാവില്ല. ഓ വന്നോ.
വന്നോ തേങ്ങ.
ഞങ്ങൾ ഒരുപാട് ബിൽഡപ്പ് തരുന്നില്ല.
അതന്നെ. ഓളെങ്ങനെ നിൽക്കും അറിയോ? ഞാൻ വേണേ കാരണമില്ല, നമ്മളെ കാണുമ്പോഴത്തേന് വേഗം ഉള്ളിക്കൂടും, എന്നിട്ട് വേറെ റൂം പോകും. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ
ഓളില്ലേ ഞങ്ങളെ മാതിരി ഒന്നല്ല, ഞങ്ങൾക്ക് ആരെങ്കിലും വരിക എന്നൊക്കെ പറഞ്ഞാ പിന്നെ ഓ ഒരു ദിവസം മുഴുവൻ വർത്താനം പറയാന്നുള്ളതാ.
ഓ സന്തോഷാണ്.
ഇന്നലെ നമ്മള് കണ്ടിട്ട്
ഗൈസ്, ഇതാണ് നമ്മളെ പഠിപ്പിച്ച മലയാളം ടീച്ചറിന്റെ വീട്.
ഇത്
ഇത് എന്നെ പണ്ട് മലയാളം പഠിപ്പിച്ച ടീച്ചറായിരുന്നു.
സുബൈദ ടീച്ചർ, സുബൈദ ടീച്ചർ എന്റെ സബ്സ്ക്രൈബറാണ് ഗൈസ്.
ഇവിടെ നമുക്ക് അറിയണ വീട്ടുകാരാണ്.
നൗറ പറയുന്നുണ്ട് കാലെന്തോ ആ ഒരു നൗറ പോയപ്പോ നൗറാനോട് എന്താണ് എന്റെ ഇതില് വീഡിയോ ഒന്നും കാണുന്നില്ല, ഒന്നും കൂടി എടുത്താട്ട് എന്നൊക്കെ പറഞ്ഞിരിക്കണ്.
ആ ഇതന്നെ.
അപ്പൊ ഗൈസ്
എന്നെ ഞാൻ പനഞ്ചിറ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ മലയാളം പഠിപ്പിച്ച ടീച്ചറായിരുന്നു.
ടീച്ചർക്ക് പ്രത്യേകിച്ച്
ഷായും ഷായും ഒക്കെ മിസ് നല്ല ടീച്ചർ നല്ലോണം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
പിന്നെ മലയാളം പഠിപ്പിക്കുന്ന ടീച്ചർ ഷായു സായു പറയാതെ പിന്നെ എന്തിനാ പഠിപ്പിച്ചേരി.
അല്ല, അത് വളരെ വ്യക്തമായി പറഞ്ഞു തന്നിരുന്നു.
തേയിലത്തോട്ടം അത്
അതാരാന്ന് നമുക്കറിയില്ല.
അതെ
കൊറേ വണ്ടി പോകുന്നുണ്ടല്ലേ ഈ കൂടെ.
പണ്ട്
റേസ്.
അമ്മേ മുമ്പിലൊക്കെ മുർഷിയാന്റെ അനിയനല്ലേ, ഓ മുടിയൊക്കെ വളർത്തി.
ആ ഓനെങ്ങനെ മാറിപ്പോ.
ചെക്കന്മാരൊക്കെ പുരോഗമിച്ചു ഗൈസ്.
അതെ.
ഞങ്ങള് മാത്രമുള്ളൂ ഇപ്പൊ തള്ള വൈബായിട്ട് ഇങ്ങനെ നടക്കണേ.
ഇപ്പൊ പോയത് നമ്മളെ കൂടെ പഠിച്ചതാണ്. ഞാൻ എന്റെ കൂടെ പഠിച്ചിട്ടില്ലേ, എന്റെ കൂടെ പഠിച്ചതാണ് പനഞ്ചിറ വെച്ചിട്ട്.
എന്റെ കൂടെ പഠിച്ചിട്ടില്ല, അവളവിടെ നമ്മളെ സ്കൂളിൽ പഠിപ്പിച്ച.
നമ്മളെ നാടാണ് പണ്ട് പുളിങ്കുന്ന് റോഡ് എന്ന് പറയുമ്പോ ഇത്രയൊന്നും ഇല്ലേനോട്, ഇങ്ങനൊന്നും ഇല്ലേനു കേട്ടോ.
ഭയങ്കര കട്ടറും ഇതൊക്കെ അല്ലേനോ, ഒരു ഇത് ചെയ്തതായിരുന്നു മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ്.
ആ
ഇപ്പൊ നന്നാക്കി,
ഇപ്പൊ ഓൾമോസ്റ്റ് ഗുഡ്.
ഇപ്പൊ നല്ല ഗുഡാ.
പണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്ത്, പനഞ്ചിറ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഇവിടെ മൂത്താന്റെ ഉമ്മച്ചിന്റെ ഏട്ടത്തിന്റെ വീട് ഇവിടെയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസത്തേക്ക് ഇവിടേക്ക് നിൽക്കാൻ വരും. എന്നിട്ട് നമ്മളിങ്ങനെ നടക്കും കൂടെ. അന്ന് മുർഷിദ, ഞാന്, നവ്യ, റുക്സാന എല്ലാരും ഉണ്ടായിരുന്നു.
കൊറേ ആളുണ്ട് ഇനില്ലേ,
ഇപ്പൊ എല്ലാരും അവരവരെ ലൈഫായിട്ട് ഇങ്ങനെ പോകും.
എല്ലാരും കെട്ടി അങ്ങനെ പോയപ്പോ മുർഷിയൊക്കെ അങ്ങനെ പോയി. പിന്നെ ഒരാള് പഠിക്കാൻ വേണ്ടി പോയി, ഇൻസാനും കെട്ടിപ്പോയി.
പിന്നുള്ളത് ഞാനും ഇങ്ങനെ ഇപ്പൊ പോയിരിക്കണേ. ഇനിയിപ്പൊ എന്താ ചെയ്യാ, അടുത്ത കൊല്ലം നമുക്ക് ഓളെ കെട്ടിക്കണം.
ഇൻഷാ നമുക്ക് അടുത്ത വ്ളോഗൊക്കെ വരുമ്പോ
അടുത്ത നമുക്ക് റബീബാന്റെ കല്യാണം.
എന്റെ കല്യാണം സ്വപ്നം കണ്ടിങ്ങനെ ഇരിക്ക ഞാൻ തന്നെ.
ആര് നമുക്ക് കെട്ടിക്കണം. 2 കൊല്ലത്തിനുള്ളിൽ നമുക്ക് റബീബാന്റെ കല്യാണം ഉണ്ടാവും ഗൈസ്. അന്ന് ഞാനായിരിക്കും ക്യാമറ തൂക്കി അടക്കണേ.
2 കൊല്ലോ?
കൊല്ലത്തിനുള്ളില്.
ആ രണ്ടൊന്നും വേണ്ട, ഒരു കൊല്ലം, ഒരു കൊല്ലത്തിനുള്ളിൽ കെട്ടണം.
ആ 2 കൊല്ലം, ആ ഒരു കൊല്ലത്തിനുള്ളിൽ എന്തായാലും ഉണ്ടാവും ഇൻഷാല്ലാ.
പ്രായമായി ഇൻസാന, തള്ളയാവാനായി.
ഓക്കെ.
ഇപ്പൊ ആൾക്കാർ പറയും ഓ കെട്ടാ മുട്ടി നിക്കാണ്.
അങ്ങനെയൊന്നുമില്ല, സമയത്തിന്റെ സമയത്ത് കല്യാണം.
ഇതൊക്കെ നമ്മൾ ഫണ്ണി ഫണ്ണി ആയിട്ട് പറയാം.
അപ്പൊ നമ്മള് ഇനി ഇപ്പൊ നമ്മൾ റോഡ് എത്താനായോ?
ഓളെ പേരെ എവിടെ? ഞാൻ കൊറേ കാലമായി പോയിട്ട്, എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കറിയാം, എനിക്ക് ഇപ്പൊ കുറെ നടക്കാനുള്ള പോലെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഇൻസാന്റെ കൊറേ പരിചയക്കാരുടെ വീടുകളാണെന്ന് തോന്നുന്നുണ്ടല്ലേ ഇൻസാനെ?
ഇപ്പൊ ഇങ്ങനെ പരിചയക്കാരില്ല ഇവിടെ. എനിക്ക് അവിടെ എത്തുമ്പോഴാണ് പരിചയക്കാര്. മുർഷിദാന്റെ വീട് എത്തുമ്പോൾ മുർഷിദാന്റെ വീട് പരിചയമാണ്.
മുർഷിയാന്റെ വീട് എവിടെയായിരുന്നില്ലേ?
പിന്നെ മുർഷിദാന്റെ വീടിന്റെ ഇപ്പുറത്ത് ഇപ്പൊ ഞാൻ പഠിക്കുന്ന വിൻസിലാണല്ലോ, അപ്പൊ അവിടെ പഠിക്കുന്ന അഫ്രി ഉണ്ട്.
ആ
എന്റെ കൂടെയുള്ള തന്നെ അഫ്രി.
ആ
അഫ്രീനെ കല്യാണം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഇവിടേക്കാണ്. അതായത് റിയാസ് ഖാന്റെ വീട്, റൈസിന്റെ റിയാസ് ഖാന്റെ ഒക്കെ വീട്.
ഇപ്പൊ നേരത്തെ വണ്ടി പോയേ.
ആ ഓരോ വീട്. അപ്പൊ അതും കുറേ ആയി കണ്ടിട്ട് നമുക്ക് അതൊന്ന് കാണാം. നമ്മൾ പോണ വഴിക്ക് കാണാം കേട്ടോ, അല്ലാണ്ട് കാണാം.
കൊറേ കൊറേ കാണാനുണ്ട്.
ഇപ്പൊ പണ്ട് ഇവിടെ ഒരു മാങ്ങ മരം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് മാങ്ങ പെറുക്കി തിന്നു. ഇതാ ഈ മാങ്ങ മരം ഇവിടുന്ന് വീണ്.
ഇതാ കിടക്കണ അണ്ടി മാത്രമേ ഉള്ളൂ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഈ പനഞ്ചിറ ഉള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ ഈ വ്ളോഗൊക്കെ കാണുന്നുണ്ടാവും അല്ലേ?
പറഞ്ഞിട്ട് കാര്യമില്ല. അത് പനഞ്ചിറുള്ള ആൾക്കാർ കാണും. പനഞ്ചിറ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഉണ്ട്. ഇനി ഒരു ദിവസം ബത്തേരി വന്നിട്ട് നമുക്ക് ഇതേപോലെ വ്ളോഗ് എടുക്കണം.
ഞാൻ ബത്തേരി ഇൻസാന്റെ പെരയിൽ നമുക്ക് പോണം ഗൈസ് ഒരു ദിവസം. അവിടെ ഇഷ്ടംപോലെ കാണാനുണ്ട് എന്നാ പറഞ്ഞേ.
ആ ഇഷ്ടമാതിരി ആ കുറെ കാണുമാര്
നമുക്ക് പുതിയ പുതിയ നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് വേറെ കുറെ അവിടെ ഉണ്ട്. ഞാൻ പൊളിക്കണില്ല.
അതന്നെ
വേറെയും കുറെ എന്താ പറയാ, നമ്മള് എടുക്കാത്ത പുതിയ കോണ്ടന്റുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്.
അപ്പൊ നിങ്ങളെല്ലാവരും അടുത്ത ഓൾക്ക് വരാറിഞ്ഞിട്ട് കുറെ കാലമായി, ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല വരുന്നത്.
ഇത്രയും ബിൽഡപ്പ് വന്നിട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ വരാൻ വേണ്ടിയിട്ട് കുറെ കണ്ടന്റുകൾ ഉണ്ടെന്ന് തള്ളുകയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഈ വാ, വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറെ കണ്ടന്റുകളൊക്കെ കാണാം. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ?
എന്നാ നോക്കി നോക്കാം നമുക്ക്.
ആ ഇൻഷാല്ലാ. അപ്പൊ ഞങ്ങളെ വീഡിയോ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം എവിടെയാണ് നമ്മൾ പോയിരിക്കണത്.
സർപ്രൈസ് ഓള് എക്സൈറ്റഡ് ആവുമോ കാറി തുപ്പോന്ന് അപ്പൊ കാണിച്ചുതരാം.
ഇല്ല, നമ്മള് കണ്ടിട്ട് കുറേ ആയി. ഒരു പാവാണ് ശരിക്കും, ആളൊരു പാവാണ്.
ആള് പാവാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് എക്സൈറ്റഡും ആവൂലോ, ഓവർ റിയാക്ട് ചെയ്യൂല.
ഓളങ്ങനെ ഒരു റിയാക്ഷൻ ഓളെ മുഖത്ത് വരാറില്ല, ഒരു എക്സ്പ്രഷൻ ഓളെ മുഖത്ത് വരാറില്ല. ഞാൻ ചിലപ്പോൾ എൻ്റെ കല്യാണം, ആ എൻ്റെ കല്യാണം, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ കെട്ടിപ്പോയിക്കോ,
ആയിക്കോട്ടെ കെട്ടിപ്പോയിക്കോ. പക്ഷെ അതിനു വേണ്ടി ഞാനാണെങ്കിൽ ഇൻസാനോ
കല്യാണോ ചോദിക്കും. എക്സ്പ്രഷൻ അങ്ങനെയാണ്. അപ്പം നമ്മളിവിടെ എത്താനായി.
അതാണ്.
നമ്മൾ എന്തായാലും വീഡിയോ ഗൈസ്. അപ്പം നമ്മളെ കൂടെ പഠിച്ച ആര്യനെ എനിക്ക് ഓർമ്മയുണ്ടോ?
ആര്യനെ ഓർമ്മ, ആര്യന്റെ കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ
ഓളെന്നെ വിളിച്ചില്ലല്ലോ.
ഓള് ഇനിയും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. എന്താ ഇങ്ങനെ കല്യാണമൊക്കെ വിളിക്കാണ്ട് പോകണമെന്ന് എനിക്ക് മനസ്സിലാവില്ല.
ഓല് എല്ലാം കണ്ടുപിടിച്ച് കല്യാണമൊക്കെ കഴിച്ച്.
ആണല്ലേ? ഓളെ വീടാണ് ആ കാണുന്നത്. ഇത് ഇവിടുത്തെ ഒരു അമ്പലം കൂടിയാണ്. എന്താ എടശ്ശേരി അമ്പലം അങ്ങനെ എന്തോ ആണ് നമുക്ക്. ആ ഇത് പിന്നെ ഇതിന്റെ താഴേക്കാണ് ഓളെ വീടുണ്ടായിരുന്നേ.
ആര്യന്റെ ഇതിലേ
ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലമൊക്കെ എടുത്ത് തറൊക്കെ ഇവിടെ കെട്ടിന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മളെ കുടുംബം, നമ്മളെ ഈ ഭാഗത്തുള്ള ആൾക്കാർ മൊത്തം ഈ വ്ളോഗ് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ആര്യ, ഞങ്ങൾ ഇവിടെ മെയിൻ ക്യാരക്ടർ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ആര്യനാണ്. ആര്യ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യാം.
ഇതിൽ കൊറേ ആൾക്കാരോട് കമന്റ് ഇടാൻ പറഞ്ഞേക്കണ്, ഇട്ടിട്ടില്ലേ കാട്ടിയരാ.
ആര്യന്റെ വീട് ഇവിടെ ഓൾ കല്യാണം കഴിഞ്ഞു എന്നാ പറഞ്ഞത്. അങ്ങോട്ട് തൃശ്ശൂർക്കം കണ്ടാണെന്നാണ് എൻ്റെ ഓർമ്മയിൽ.
കല്യാണം എങ്ങോട്ടാ കഴിച്ചെന്നറിയില്ല, പക്ഷെ ഓളെ കല്യാണം കഴിഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ കണ്ടീനു. ഓളെ ഞാൻ കോളേജിൽ നിന്ന് ഒരു ദിവസം കണ്ടീനു.
ആ ഓക്കെ.
അപ്പൊ നമ്മള അത് കഴിഞ്ഞു. അപ്പൊ നമ്മള് എത്താനായി.
എത്താനായി ഗൈസ്. നമ്മളിനി കുറച്ച് ദൂരം കൂടി പോയാല് ഇവിടെ അത് ആ കാണുന്നതിന്റെ അപ്പുറത്തൊക്കെ അല്ലേ ഓളെ വരാ?
ആ കാണുന്നതിന്റെ അപ്പുറത്തേക്കാണ് ഓളെ പോരാ.
കുറച്ച് അങ്ങട്ടില്ലേ?
ഞാൻ നല്ല ഇന്നാ ഇപ്പൊ കുറച്ച് തടി വെച്ചിക്കണോ? ഇല്ലല്ലേ? ഇല്ല.
എന്തെല്ലാം ഞാൻ നോക്ക്.
കുഞ്ഞോളെ ഓ വാ.
സർപ്രൈസ് ഗൈസ്, കുഞ്ഞോളെ കാട്ടിയരാ. ബാക്കിൽ ഞങ്ങള് ചെക്കനൊക്കെ കൂട്ടി ഞങ്ങൾ പെണ്ണാണ്. ഇതെന്താ ഇത്ര കാണിച്ചു തരുള്ളൂ. ഇതെന്നെ കാട്ടി കിട്ടിയത് എന്തോ ഭാഗ്യാണ്. ഇത് മറ്റേ ഇൻസാന കണ്ണി.
ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ റുക്സാനെ ഇവിടെ കണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൾഫ് പോയിട്ട് എങ്ങനെയുണ്ട് റുക്സാൻ?
റുക്സാന കണ്ണൊക്കെ മൂടി കെട്ടിട്ടേ പറയുള്ളൂ. തീവ്രവാദിയാണ്.
അവള് ചെറുതായിട്ടൊക്കെ ചെറിയൊരു മടിയുണ്ട്, എന്നാലും നമ്മള് കണ്ട സന്തോഷത്തിലാണ് റുക്സാനെ. ഇതാ
കുറച്ച് ഇങ്ങോട്ടായിക്കോ, അപ്പൊ എന്നാല് ബ്ലറാവാതെ കിട്ടും.
അപ്പൊ മടുത്തുക്കണ്. ഇനി ഞങ്ങൾ കുറച്ച് സംസാരിക്കട്ടെ, എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ അവളെ കാണിച്ചു തരാം.
ഇല്ലെങ്കിൽ ചിലപ്പോ പുറത്ത് നിർത്തിട്ട് പോ.
അവള് നല്ല നല്ല സ്നേഹത്തോടെ നല്ല സ്നേഹത്തോടെ വിളി കേട്ടതാ കുഞ്ഞോളെ എന്ന് വിളിച്ചപ്പോ ഓ
അല്ലെങ്കിൽ സർപ്രൈസ് ആവൂലല്ലോ. അല്ലെങ്കിൽ ഞങ്ങള് ഇന്ന് രാവിലെ തന്നെ നോക്കാണ്, മൂത്തമ്മ വെച്ചിട്ടാണ് ഓളോളെ കുട്ടീനാണ് ഒറ്റക്കിട്ടിട്ടാണ്,
ആ ഇന്നെ കണ്ട അങ്ങനെ തോന്നുന്നുണ്ട് എനിക്ക്.
ഓളോളെ കുട്ടീനാണ് പെരയിൽ വെച്ചിട്ടാണ് ഒറ്റക്ക് പോണത്. അപ്പൊ ഞാൻ ചോദിക്കും, ഏത് കുട്ടി? ഓളെ കുട്ടി.
എനിക്ക് കുട്ടിയൊന്നും ആയിട്ടില്ല.
ഓളോട് മൂത്തമ്മ പറഞ്ഞിക്കണത് കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലായ കുട്ടി വേണം, അതാണ് കണക്ക് എന്നാണ്.
ഞാനിപ്പോ എന്റെ വീട്ടിലല്ലേ ഇരിക്കണ, പിന്നെ എങ്ങനെ കുട്ടികളാവണ? ഇതാ ഓളെ മൂത്തമ്മ, ഓളെ മൂത്തമ്മ പറഞ്ഞിക്കണ അങ്ങനെ.
എന്റെ മൂത്തമ്മ
അങ്ങനെ ഒന്നുമില്ല, നമ്മക്ക് നമ്മളെ ഫ്യൂച്ചറാണ് വലുത്.
മൂത്തമ്മ കേക്കണ്ട,
അല്ല, നമുക്ക് ഫ്യൂച്ചർ ഒന്നല്ല വലുത്, മറ്റേ വലുതാണ്.
മറ്റേത് വലുതാണ്. മൂത്തമ്മ കമന്റ് ഇടും കേട്ടോ, ഇവക്ക് അഹങ്കാരമാണ്, ഇവക്ക് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടും.
വേണ്ട, മൂത്തമ്മ കമന്റ് ഇടല്ലേ. അപ്പൊ ഗൈസ് അപ്പൊ ഞങ്ങൾ റുക്സാനെ കണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കുറച്ച് വിശേഷം പറയട്ടെ, ക്യാമറ ഓഫ് ആക്കിയിട്ട്.
ഇനി ഞങ്ങള് ചായ കുടിച്ച് മൂത്തല്ലോ ഇവിടെ? ഇല്ല, മൂത്താനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. Okay, bye. ഇങ്ങനെ നിൽക്കുമ്പോ സാധാരണ ഇത് മൂടുമല്ലോ, മൊത്തം മൂടും ആണല്ലേ ഇങ്ങനെ.
ഇതാണ് ക്യാമറ.
അങ്ങനെ കഥ പറച്ചിലും സൊറ പറച്ചിലൊക്കെ കഴിഞ്ഞ് ബോറടിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ചു നേരം പുറത്തിറങ്ങിക്കാം. അങ്ങനെ ഞാനിട്ട് വന്ന കുപ്പായ ഇൻസാനൊക്കെ നല്ല ഇഷ്ടമായി. എന്തായാലും അതെടുത്തിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാന്ന് പറഞ്ഞിട്ട് ഓൾ ഇന്നെ കൊണ്ട് ആ ഡ്രസ്സ് അങ്ങോട്ട് അയപ്പിച്ചു ഗൈസ്. എന്നിട്ട് എനിക്ക് ഏതോ അവിടെ കണ്ടൊരു കയ്യിൽ പാട്ട നെയ്റ്റി അല്ല, നല്ല പുതിയ നെയ്റ്റി ആയിരുന്നു, ഒരു ഷാളും കയ്യിലെടുത്ത് തന്നെ. പിന്നെ അതിട്ടിട്ടേ നിന്റെ നടത്തം. ഞാനൊരു തള്ളവൈബായോ എന്ന് എനിക്കൊരു സംശയം നെയ്റ്റിന്റെ ഉള്ളിലേക്ക് കയറി കണ്ടു കഴിഞ്ഞപ്പോൾ.
ആ മൊത്തം ചുറ്റിക്കെട്ടാ. ആ ഷാൾ ഇങ്ങോട്ട് തന്നെ അല്ലേ?
നല്ല രസമുണ്ട്,
അങ്ങോട്ടാ
പിടിച്ചോ.
ഒരു മഴ.
നല്ലോണം ഇടണമെങ്കിലൊക്കെ ഞാൻ ഇടും. നല്ല കട്ടൊക്കെ കുത്തണമെങ്കിൽ ഞാൻ കുത്തും. ഇനി സമയമില്ലാത്തത് കൊണ്ടാണ്.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ട.
നോക്ക്, 5 മിനിറ്റ് കൊണ്ട് എന്നെ തള്ള കോലാക്കിയിട്ട് എന്ത് കാണിച്ചു വെച്ചിരിക്കണു.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഡ്രസ് മാറ്റി.
ഞാൻ ഈറ്റൊക്കെ ഇട്ടു. ഇങ്ങോട്ട് നോക്ക്.
ആ നല്ല, എനിക്ക് ഫോട്ടോ കുറവാണ് ഇപ്പൊ. റിവക്ക് നല്ല നല്ല ഫോട്ടോസ് ഉണ്ട്. ഇനി ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ട് വരാം.
ആ
എന്റെ ഫുൾ പിക്ക് ഒന്ന് കാണിക്ക്.
എടുക്കാൻ വേണ്ടി പോയത്
പിന്നെ ഇത് ഞാൻ, ഇതാണ് റിവന്റെ ഫുൾ ഫുൾ ഔട്ട്ഫിറ്റ്. നമ്മളെ ഫ്രണ്ടിനെ കാണാൻ പോണത് ഈ ഫിറ്റിലാണ്.
ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ് ഗൈസ്. ചോദിക്ക്, ഔട്ട്ഫിറ്റിന്റെ ഇതെത്ര ചോദിക്ക് റേറ്റ്.
എത്ര റേറ്റ്?
ഇത് 150 റുപ്യ.
ആ ഷോൾ എത്ര രൂപയാണ്?
ചോറ് 100 റുപ്യൊക്കെ പഞ്ചായത്തിന്റെ അപ്പുറത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്.
ആണോ?
എങ്ങനെയുണ്ട്?
നല്ല കോലമുണ്ട്. വീടുണ്ടാ?
ഇപ്പൊ ഗൈസ് തള്ള വൈബായോ?
യെസ്, നല്ല തള്ള വൈബ്.
മാറി കുത്തിട്ട് ഇങ്ങനെ ഇപ്പൊ ഗൈസ് എങ്ങനെയുണ്ട്? ആ ഇങ്ങോട്ട് മറ്റേ ഏതാന്നറിയോ, ഏതൊരു സിനിമയിലോ മറ്റേ ജെന്നിയോ ഒന്നൊരു കറുപ്പള.
നേരിട്ട് കാണാൻ കുഴപ്പമില്ല, പക്ഷെ ഫോട്ടോയില് കാണാന് ഭയങ്കര ഡാർക്ക് ആയിട്ടുണ്ട്. ഇല്ല, നേരിട്ട് കുഴപ്പമില്ലല്ലോ.
നേരിട്ട് കുഴപ്പമില്ല, ശരിയാ.
എന്തായാലും ഫോട്ടോ എടുക്കില്ല. എന്നാ പിന്നെ കുറച്ച് ലിപ്സ്റ്റിക് ഇടാന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടതാണ്. ഷെയ്ഡ് ഏതാന്ന് മനസ്സിലാവാത്തതും കൊണ്ട് ആ താർപ്പായന്റെ താഴെ നിന്ന് നോക്കുമ്പം നല്ല ഡാർക്കായിട്ടൊരു ഷെയ്ഡ് അതിന് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഫുള്ളായിട്ട് കൊളായി പറയാലോ.
നേരിട്ടാണ് കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഈ ഷീറ്റിന്റെ താഴ്ന്നിട്ടാണ് ഈ ഫോട്ടോയിൽ അങ്ങനെ വരുന്നതെന്നാ. പുറത്തേക്ക് ഇറങ്ങി നോക്കട്ടെ.
പുറത്തിറങ്ങി ഒരു ഫോട്ടോ എടുത്തിട്ട് വാ.
എന്നിട്ട് നോക്കെന്താ?
ഒന്ന് എക്സ്.
എക്സോ? എക്സ് ഭർത്താവുണ്ടോ ഇനി?
ഇന്നെക്കൊണ്ട് ഈ ഒരു നെയ്റ്റ് എടുപ്പിച്ചതും പോരാ, പോരാത്തതിന് ഇനി മുറ്റത്തിറങ്ങി നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാറുണ്ട്. അത് മാറി മാറി പിന്നെ നമ്മളെന്തായി താഴെ റോട്ടുമെന്ന് എടുക്കാറുണ്ട്. ആയിക്കോട്ടെ എന്തായാലും എടുക്കാന്ന് വിചാരിച്ചിട്ട് താഴേക്ക് ഇറങ്ങി അന്ന് മനുഷ്യന്മാരാരും കാണണ്ട. വരുമ്പോ നല്ല ഇതൊക്കെ ഇട്ട് വന്ന കുട്ടിയെ ഇനി പോകാൻ നേരത്തെ എന്ത് ഈ കയ്യിൽ മുണ്ട് എടുത്തിക്കണെന്ന് വിചാരിച്ചില്ലേ.
ക്ലിക്ക് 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 എന്നാണ് അങ്ങനെ ക്ലിക്ക് ചെയ്യണം. കറങ്ങിക്കോ. പ്രസവത്തിന് പെണ്ണുങ്ങൾ പള്ളം
ഒരു തരത്തിലും
എന്താ തട്ടത്തിന്റെ ഒരു കോലം?
ഒരു ഫോട്ടോ പറഞ്ഞ പോലെ തന്നെ എങ്ങനെ? ഒരു ഒറ്റ ഫോട്ടോ നല്ലോണം കിട്ടി കഴിഞ്ഞാൽ ഞാൻ പോകും. ഒരു ഫോട്ടോ മതി.
അന്ന് തട്ടങ്ങനെ
ഇങ്ങനെ
അഭിമാന കലാവിരുദ്ധ കാണിച്ചേ.
ഞാൻ കറങ്ങട്ടോ.
ഒരു മിനിറ്റ്. ആ കറങ്ങിക്കോ.
साहिबा आए घर काहे ना, ऐसे तो सताए ना।
എനിക്ക് സ്റ്റേജ് ഫിയർ ഇല്ല.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ ഗൈസ്,
Guys, bye bye. അസ്സലാമു അലൈക്കും. അടുത്തത് അറിയുന്നു.
ഓക്കെ ബൈ.
എന്തൊരു ചമ്മലാലേ.
ഓള് ഞങ്ങക്ക് ചോറ് തന്നില്ല ഗൈസ്. ചോറൊന്നും തരാതെ ഞങ്ങളെ പറഞ്ഞു വിടുന്നു.
കഴിച്ചിട്ട് പോവാ, നല്ല ഉണക്കലറി ചോറ്.
ഉണക്കൽ കറിയാണ് നന്നാക്കുക, നല്ല ഉണക്കൽ കറിയും ചോറും.
അതെ, നിങ്ങൾ നേരത്തെ നേരത്തെ പറയുന്ന മന്തിയൊക്കെ ഉണ്ടാക്കി
ആ മോന്തൊന്ന് കാണും, മന്തി ഉണ്ടാക്കിക്കണ മോന്ത.
ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ആ മന്തി ആർക്കെങ്കിലും ഗിവ് അവേ വേണ്ട ഒരു കമന്റ് ഇടുക.
അപ്പൊ ഗൈസ്, ഞങ്ങള് റുക്സാനെ കണ്ട് കൊറേ നേരം വർത്താൻ പറഞ്ഞില്ലേ?
ഫോട്ടോ എടുത്ത് അറിയുക.
റുക്സാനെ കാണാന്നുള്ള പേരിൽ വന്നിട്ട് ഇൻസാന കുറെ ഫോട്ടോ എടുത്ത്.
കൊറേ ഫോട്ടോ എടുത്ത് ഓള് മുതലാക്കി.
അല്ലാണ്ട് എന്തുണ്ടായേ? അല്ലാണ്ട് എന്തുണ്ടായേ?
നമ്മൾ കുറച്ച് നേരം ഓളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് നമുക്ക് നല്ല രസകരമായ മൊമെന്റ്സ് നമ്മൾ ആലോചിച്ച് ഇല്ലേ, എടുത്തില്ലേ?
എന്ത് ഉണ്ട് ഉണ്ട് അറിയണോ?
അങ്ങനെ അങ്ങനെ പറഞ്ഞൂടെ പിന്നെ നമ്മളെന്തിനു വന്നേ?
ഉണ്ട്.
അപ്പം അടുത്ത നമ്മള് റുക്മണിന്റെ കല്യാണത്തിനായിരിക്കും ഒരുമിച്ച് കൂടാൻ പോകുന്നത് ഇൻഷാല്ലാ. എന്റെ കല്യാണം കഴിഞ്ഞതാട്ടാ.
Okay bye. നോക്ക ഗൈസ്, മഴക്കായി വൈക്കൽ കേറിക്കേണ്ട അവസ്ഥയായി.
എത്ര കാലായി ഓടിട്ടറിയോ?
അത് കാണാനുണ്ട്. അങ്ങനെ മഴ പെയ്തു. എന്തോ മണക്കണില്ലേ?
അറിയണില്ല.
തള്ളമാരായിട്ടാ തോന്നുന്നുണ്ടോ? രണ്ടോട്ടോ ഓടിയപ്പോക്കിനും വെയ്യാണ്ടായി.
കഴിച്ച് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യണം, കൊളസ്ട്രോൾ ഉണ്ടോ ചെക്ക് ചെയ്യണം.
അതെ,
എനിക്കുണ്ടാവാൻ വഴിയില്ല, എനിക്കുണ്ടാവാനേ വഴിയുള്ളൂ. ഞാൻ തന്നെയാണ് മേലെ ഇറങ്ങാത്താണ്.
ഞാൻ പിന്നെ ഭയങ്കര മേലിറങ്ങിയാണല്ലോ ഓടല്. ഞാൻ വീഡിയോക്ക് വേണ്ടി മേലെ ഇറങ്ങുന്നുണ്ട്.
ഇത് കണ്ണിന്റെ മേലൊക്കെ
കൺമഷി ഇളകുണ്ടോ? ഞാൻ പിന്നെ കൺമഷി എഴുതിയിട്ടില്ല. ഇൻസാന്റെ ഐഷാഡൊക്കെ നശാവോ?
ഹൈ ഐഷാടൊന്നും നീ പറയല്ലേ, ഒരു ഞാൻ ഭയങ്കര പൊട്ടിയാണ്.
പുട്ടിയല്ല, ഐഷാഡോ അല്ല അത്.
ഇല്ല മേലെ ചെറുതായിട്ട്
നാച്ചുറൽ ആയിട്ട് ഇൻസാന ജനിച്ചപ്പോഴേ കണ്ണിന്റെ മേലെ തിളങ്ങലാണ്.
അങ്ങനെ ഓർക്ക് മനസ്സിലാവും നല്ലോണം.
അതെ, അല്ല നാച്ചുറൽ ആണ്.
ഇത്ര നേരം മഴ ഉണ്ടായില്ല, ഇപ്പോഴാണ് മഴ പെയ്യണത്.
ആ നല്ല സുഖമുണ്ട്. പക്ഷെ
ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് എപ്പോ പുറത്തു പോകുന്നു നമുക്കറിയില്ല.
നമ്മളാ കാണുന്നത് പനഞ്ചിറ ടൗൺ അല്ലേ? ഇത്ര പെട്ടെന്ന് പനഞ്ചിറക്ക് എത്തിയോ?
ആ പനഞ്ചിറക്കെത്തി
ഇവിടുന്ന് അങ്ങോട്ട് നടന്നപ്പോ കൊറേ ദൂരമുള്ള മാതിരി തോന്നി എനിക്ക്.
ഉണ്ട്. ഇവിടുന്ന് പകുതി ഓടിട്ടല്ലോ ഒന്ന്.
അത് ശരിയാ. അങ്ങനെ
നമ്മൾ റബീബാന്റെ ഔട്ട്ഫിറ്റ് നമുക്ക് ചോദിച്ചു നോക്കാം. റബീബാന്റെ അടുത്ത് വീട്ടിൽ പോയിട്ട്.
ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് അമേസിംഗ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഓള് വല്ല കാറി തുപ്പിയെ ചെരുപ്പ് എറിയേ ചെയ്യുന്നില്ല. ഓള് സന്തോഷായി ഓക്ക് ഗൈസ്. കാരണം ഓള് കുറെ കാലം കഴിഞ്ഞിട്ട് നമ്മളെ കാണുന്നോണ്ടായിരിക്കാം. ഞാൻ അഭിനയിച്ചതാണോ അറിയില്ല.
ഇല്ല, പാവം ഓക്ക് നല്ല സന്തോഷായി, ഓള് നല്ല ഹാപ്പിയായി. നല്ല തേയിലത്തോട്ടം, ഇപ്പൊ മഴ.
എല്ലാം ഓക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് വേറെയും കുറച്ച് പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അതിടയിൽ ഫ്ലോപ്പ് ആയി പോയി.
അതെ, അപ്പൊ അത് നിങ്ങൾക്ക് വേറെ വീഡിയോയിൽ കാണാം, എന്തുകൊണ്ടാണ് ഫ്ലോപ്പായി പോയെന്നുള്ളതിന്റെ റീസൺ അല്ലേ?
അതെ അതെ.
അതെ, എല്ലാം നിങ്ങൾക്ക് വ്ളോഗ്.
അങ്ങനെ ഓടിപ്പാഞ്ഞ് പെരയിലെത്തിയപ്പോഴേക്കിനും ഉമ്മ ദാ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നപ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പരാതികൾ പറയണോണ്ട് ഉമ്മ പറഞ്ഞു എന്തിനാ അങ്ങനെ പറയാൻ നിൽക്കണേ, ഞാൻ അങ്ങോട്ട് വാരിത്തര ചോറ് രണ്ടുരുളക്ക് തീരാനുള്ളതേ ഉള്ളൂ, ഇതിനിങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല പറഞ്ഞ്.
അവിടെ ഇരുന്ന് വാരി അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പൊ ആളെപ്പോഴും അങ്ങനെ കുറേ ചോറ് കഴിക്കുന്നതും അല്ല, അങ്ങനെ വലിയ വലിയതാക്കി കഴിക്കണമല്ല. പോക്ക് ഇതൊക്കെ കൂടി കാണുമ്പോൾ പേടിയാവുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പക്ഷെ ഇങ്ങനെ വായി നിറച്ച് ചോറിട്ട് കഴിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കവിൾ അത്യാവശ്യം നന്നായിട്ട് വണ്ണം വെച്ച് വരുന്നു.
നന്നായിട്ടും തോനെ ചോറ് പോവുമല്ലോ.
അപ്പൊ ഗൈസ്, ഈ ഒരു വ്ലോഗ് നമ്മൾ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. ഞങ്ങള് കുറെ കാലത്തിന് ശേഷം കണ്ടുമുട്ടിയോണ്ട് കുറെ പ്ലാൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പോകണം, ഞങ്ങളുടെ പഴയ സ്കൂളിൽ, പിന്നെ റുക്സാനെ, അതേപോലെ തന്നെ അതിന്റെ അപ്പുറത്തിന് ഇന്ന് നവ്യയുടെ വീടൊക്കെ, അപ്പൊ അവിടെയൊക്കെ പോയിട്ട് ഓളൊക്കെ കാണണം എന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു ഞങ്ങളുടേത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് കേരളത്തിൽ ബന്ധായതുകൊണ്ട് മൂത്തമാക്കും മൂത്താപ്പാക്കും കട ഒഴിവായിരുന്നു. അപ്പം പറഞ്ഞു എന്നാ നമുക്ക് മുതുമല വരെ ഒന്ന് പോയാലോ എന്ന്. എപ്പോഴെപ്പോഴും ഓല നമുക്ക് കിട്ടലില്ല, എപ്പോഴെങ്കിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ വരുന്നില്ല എന്ന് പറയാൻ തോന്നിയില്ല, എന്തായാലും ഓലപ്പൊ പോകണമെന്നും കൂടി തോന്നി. അപ്പൊ നമ്മൾ എന്തായാലും വൈകുന്നേരം വരെ അങ്ങനെ അങ്ങനെ പോയി. ഇനി നമ്മൾ ബാക്കി മൂത്തമാറ്റും മൂത്തപ്പാറ്റും കൂടെയാണ് പോണത്. അപ്പൊ ഈ ഒരു വ്ളോഗ് നമ്മൾ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. പോയ ആ ഒരു ട്രാവൽ വ്ളോഗ് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും കാണാനായിട്ട് മറക്കണ്ട. അപ്പൊ അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഇൻസാൻ ഇങ്ങനെ നമുക്ക് ഒഴിഞ്ഞ് കൈ കിട്ടുന്നത്. അല്ലെങ്കിൽ ഓളിങ്ങനെ ക്ലാസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി, എനിക്ക് അങ്ങനെ ഒഴിഞ്ഞോളെ കൈക്ക് കിട്ടലില്ല. കുറേ കാലത്തിന് ശേഷമാണ് ഓളെ കിട്ടണത്. അതേപോലെ റുക്സാനെ ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ തന്നെ വർത്താനം പറഞ്ഞു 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 പറഞ്ഞ് എനിക്ക് വായൊക്കെ കടയുന്നുണ്ട്. അപ്പൊ ഏതായാലും അടിപൊളിയായിരുന്നു. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ഇപ്പൊ തന്നെ ഇതാ ഞാൻ അടുത്തത് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ അത് ഉടനെ തന്നെ ഇതിന്റെ പിന്നാലെ വരുന്നതായിരിക്കും, കാണാനായിട്ട് മറക്കരുത്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത്, അല്ല സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് ബൈ.